This is exam vlog two. So നമ്മുടെ സെക്കൻഡ് എക്സാം ആണ്. സെക്കൻഡ് എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു പേടിയുണ്ടല്ലോ ഫസ്റ്റ് എക്സാമിനോടുള്ള, അതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് നമ്മൾ ബാക്കി എക്സാം കഴിയുമ്പോൾ പേപ്പർ ഫസ്റ്റ് പേപ്പർ റിവ്യൂ കാണുന്നതിനോട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ആദ്യത്തെ വ്ലോഗ് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണാൻ മറക്കണ്ട.
അതിരാവിലെ തുടങ്ങിയെങ്കിലും രാത്രിയായിട്ട് പരിപാടികളൊന്നും തീർന്നിട്ടില്ല. സത്യം പറയാൻ കണ്ണ് നിങ്ങൾ കണ്ടില്ലേ, എന്തവസ്ഥയാന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഇതാണ് എന്റെ ബെഡിന്റെ അവസ്ഥ. ഇതൊക്കെ ഏത് സമയത്ത് എങ്ങനെ പഠിച്ച് തീർക്കും എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുവിധം ഒതുക്കി രാവിലെ കോളേജ് എത്തി.
എത്ര മണിക്കൂർ ഉറങ്ങി ഇന്നത്തെ വ്ലോഗാ?
ഞാനോ?
ആ, ഞാൻ മൂന്നരയ്ക്ക് ഇറങ്ങി, അഞ്ചരയ്ക്ക് എണീച്ചു. ആ ഒരു ഫൈവ് ഓ
ഒன்றா രണ്ടാ മൂന്നാ നാലാ.
നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യണ്ടേ? കഴിഞ്ഞ എക്സാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വളരെ നല്ല മികവുറ്റതാക്കി മാറ്റാൻ എനിക്ക് എക്സാം കഴിയും. എനിക്ക് പറയുന്നത് നമ്മൾ ഫസ്റ്റ് പാർട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യൻസ്, ഫൈവ് മാർക്സ് അല്ല ഫൈവ് ക്വസ്റ്റ്യൻസ് അവിടെ അറിയാം, ഒരു പ്രശ്നമില്ല. പത്ത് മാർക്ക് എഴുതണോ അഞ്ച് മാർക്ക് എഴുതണോ അത്രയും കോണ്ടന്റ്സ് എനിക്ക് അതിൽ നിന്ന് അറിയാമായിരുന്നു ഗൈസ്. അത്രയില്ല എന്നാലും അത്ര അറിയാമായിരുന്നു. കഴിഞ്ഞ എക്സാമിൽ നമ്മുടെ പാർട്ടി ഏകദേശം നമ്മളെ ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷേ ഈ വട്ടത്തെ പാർട്ടി കുറച്ച് കട്ടിയാണ് ഗൈസ്. കുറച്ച് കട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ എനിക്ക് ബ്ലാങ്ക് ആയി പോയി. ആൻഡ് കുറേ എഴുതാനുണ്ടായിരുന്നു, ഒരുപാട് എഴുതാൻ. I was dead. Okay, വയ്യാണ്ടായി ദേ ഇവിടെ ഇങ്ങനെ ഇത് ഞാൻ എഴുതിയാ പോരെ. ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എൽ എൽ ബി എഴുതിയത് സത്യം. പിന്നെ പാർട്ട് സിയിലേക്ക് വന്നപ്പോഴത്തേണ്ടോ പാർട്ട് ബിയേക്കാൾ അടിപൊളി ഞാൻ പറയും. എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം. മൂന്ന് ക്വസ്റ്റ്യൻസ് എനിക്കറിയാവുന്നത് ആദ്യമായിട്ടാണ് കിടുക്കൻ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. And I love it. നന്നായിട്ട് എഴുതിയിട്ടുണ്ട് ഗൈസ്. കാരണം നല്ല മാർക്കായിരിക്കും ഞാൻ വിചാരിക്കുന്നു കമ്പയർ ടു ഫസ്റ്റ് എക്സാം. ഇന്നലെ ഉറങ്ങിയിട്ടില്ല സത്യം പറയാലോ. എനിക്ക് ഇന്നലെ ഞാൻ വൺ അവർ ആക്കി കിടന്നത്. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ടെൻഷൻ ആയിപ്പോയി എക്സാം. കാരണം ഒന്നര ഒരു ഡേ മാത്രമേ നമുക്കുള്ളൂ. ഞാൻ ആലോചിക്കരുത് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രൊഫഷണൽ കോഴ്സിന് രോദനം ഞാൻ പറയാം, ഒരു ദിവസമൊക്കെ അവധി തരുന്നത് കുറ്റം പറഞ്ഞ കാര്യമില്ല. പത്ത് ദിവസം കിട്ടി നമ്മൾ ലാസ്റ്റ് ഞാൻ അവിടെ പഠിക്കില്ല. എന്നാലും ഞാൻ അതിന്റെ ഒരു കൺസേൺസ് ഞാൻ പറഞ്ഞതാണ്. The thing is, നമുക്ക് നാളെയും ഒരു ഒരു ദിവസമേ ഉള്ളൂ. മറ്റന്നാൾ വീണ്ടും ലോ സബ്ജക്റ്റ് ആണ് വരാൻ പോകുന്നത്. എന്താകും അത് നമുക്ക് നോക്കാം. അപ്പൊ അത്രയുള്ളൂ. ഈ അടുത്ത വ്ലോഗിൽ കാണാം. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആദ്യം ഇരുപത്തഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഞാൻ ഇരുപത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സും അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അൺഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ആലോചിക്കാറുണ്ട് ഇവർ എന്തിനാ വേണ്ടി ഫോളോ ചെയ്യുന്നതിനെ കൊണ്ട് കൊതിപ്പിക്കുന്നത് ഞാൻ ചിന്തിക്കാറുണ്ട്. എനിവേ, നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയണം, സബ്സ്ക്രൈബ് ചെയ്ത്.